എഫാത്ത, എഫാത്ത.
ഈശോയിൽ പ്രിയമുള്ളവരെ, നാം ഇന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ സ്നാപക യോഹന്നാന്റെ പ്രസംഗം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളത് വിവരിക്കുന്നുണ്ട്. അതിൽ രണ്ട് ഭാഗങ്ങളാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. ഒന്നാമത്തേത് സ്നാപക യോഹന്നാൻ നൽകുന്ന ധാർമ്മികമായ പഠനങ്ങൾ, രണ്ടാമത്തേത് വരാനിരിക്കുന്ന രക്ഷകനെ കുറിച്ച് നൽകുന്ന ചില പഠനങ്ങൾ. മാനസാന്തരത്തിനു വേണ്ടിയുള്ള സ്നാപക യോഹന്നാന്റെ ആഹ്വാനം ശ്രവിച്ച് ജനക്കൂട്ടവും ചുങ്കക്കാരും പട്ടാളക്കാരും വന്ന് ചോദിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ലൂക്കാസ് സുവിശേഷകൻ പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം. വീണ്ടും പത്താം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ ഒരു നിയമജ്ഞനും പതിനെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഒരു അധികാരിയും വന്ന് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ വിശുദ്ധ പത്രോസിന്റെ പ്രസംഗം കേട്ട ജനക്കൂട്ടം ഇതേ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ തന്നെ പതിനാറാം അധ്യായം മുപ്പതാം വാക്യത്തിലും തടവറയിലുണ്ടായ അത്ഭുതം കണ്ട് കാവൽക്കാരൻ പൗലോസിനോടും സീലാസിനോടും ചോദിക്കുന്നുണ്ട്, രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഈ ചോദ്യം ദൈവികമായ വെളിപാടുകളുടെ മുന്നിൽ ഓരോ മനുഷ്യനും വ്യക്തിപരമായി സ്വീകരിക്കേണ്ട പ്രതികരണത്തിന്റെ ആവശ്യകതയാണ് വിരൽ ചൂണ്ടുന്നത്. സ്നാപകയോഹന്നാന്റെ പ്രസംഗം കേട്ട ജനക്കൂട്ടവും ചുങ്കക്കാരും പട്ടാളക്കാരും വന്ന് ചോദിക്കുന്നു, തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ വ്യക്തിപരമായി പ്രായോഗികമായി എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന്. സ്നാപക യോഹന്നാൻ അവരോട് പറയുന്നത് പ്രാവർത്തികമാക്കാൻ എളുപ്പമുള്ള ചില കാര്യങ്ങളാണ്. രണ്ടുടുപ്പുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണവും അതുപോലെ തന്നെ. ചുങ്കക്കാരോട് സ്നാപക യോഹന്നാൻ പറയുന്നു, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ നിങ്ങൾ ഈടാക്കരുത്. പട്ടാളക്കാരോട് പറയുന്നു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായി കുറ്റം ആരോപിക്കരുത്, നിങ്ങളുടെ വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. അതായത് തങ്ങളുടെ ജോലി എന്താണോ ആവശ്യപ്പെടുന്നത് അത് നീതിപൂർവവും കരുണയോടെയും മനുഷ്യത്വത്തോടു കൂടെ ചെയ്തു തീർക്കുക. അതാണ് മാനസാന്തരത്തിന് യോജിച്ച ഫലം. സമൂഹം വളരെയധികം വെറുത്തിരുന്നവരാണ് ചുങ്കക്കാർ. പട്ടാളക്കാരോടും ഭീതിയോടെയും വെറുപ്പോടെയും കൂടെ തന്നെയാണ് സമൂഹം പെരുമാറിയിരുന്നത്. എന്നാൽ സ്നാപകയോഹന്നാൻ അവരോടൊന്നും പറയുന്നില്ല അവരുടെ ജോലി ഉപേക്ഷിക്കുവാൻ. മറിച്ച് തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലി നീതിയോടെയും മാന്യതയോടെയും മനുഷ്യത്വത്തോടെയും കരുണയോടെയും ചെയ്യുവാനാണ് ആവശ്യപ്പെടുന്നത്. മാനസാന്തരം ഒരുവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട പ്രതിഫലനവും ഇത് തന്നെയാണ്. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അനുദിനമുള്ള ജീവിത വീതികളിൽ നിന്നും ഓടി മാറേണ്ടവനല്ല. ചുങ്കക്കാരും പട്ടാളക്കാരുമെല്ലാം സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു ഭരണക്രമത്തിന്റെ ഭാഗമായിരുന്നു. ആ ഭരണക്രമം എത്രമാത്രം മോശമായിരുന്നാലും അഴിമതി നിറഞ്ഞിരുന്നതായിരുന്നാലും ദൈവഭയമുള്ള ഒരുവന് നീതിയോടെയും മാന്യതയോടെയും കരുണയോടെയും പ്രവർത്തിക്കുന്നതിലൂടെ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അനുതാപം എന്ന് പറയുന്നത് അങ്ങനെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമല്ല. അനുതാപം ഫലം ചൂടുന്നത് നമ്മുടെ വ്യക്തിപരമായ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലാണ്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ നീതിയോടെ കരുണയോടെ നിറവേറ്റുമ്പോഴാണ്.
സ്നേഹമുള്ളവരെ, നാം ക്രിസ്മസിന് ഏറ്റവും അടുത്ത് ആയിരിക്കുന്ന സമയമാണ്. ഈ സമയം നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? സുവിശേഷത്തിൽ കാണുന്നതും ഈ ചോദ്യമാണ്. മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? സ്നാപകയോഹന്നാൻ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ജനങ്ങളെ ഒരുക്കുമ്പോൾ ഓരോ വിഭാഗങ്ങളായി വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ക്രിസ്മസിന് ഏറ്റവും അടുത്തിരിക്കുന്ന സമയം നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സന്തോഷിക്കുവിൻ, വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൽ സന്തോഷിക്കുവിൻ. ഈ സമയം നമ്മൾ ചെയ്യേണ്ടത് സന്തോഷിക്കുക മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, കർത്താവിനെ സന്തോഷിപ്പിക്കുവിൻ. ഒന്നാമത്തെ വായനയിൽ സെഫാനിയ പ്രവാചകനിലൂടെ നാം മനസ്സിലാക്കുന്നത് അതാണ്. അവിടെ പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും. അപ്പോ സന്തോഷിക്കുവാനും കർത്താവിനെ സന്തോഷിപ്പിക്കുവാനും വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് കാഴ്ച വസ്തുക്കൾ ക്രിസ്തുവിന് വേണ്ടി നമ്മൾ ഒരുക്കുക എന്നതാണ്. സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, മൂന്ന് കൂട്ടർ സ്നാപകയോഹന്നാന്റെ അരികിലേക്ക് വരുമ്പോൾ സ്നാപകയോഹന്നാൻ ഈ മൂന്ന് കൂട്ടരോടും പറയുന്ന കാര്യങ്ങൾ മൂന്ന് കാഴ്ച വസ്തുക്കളായി ക്രിസ്തുവിന് വേണ്ടി നമുക്ക് കരുതി വെക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, നീ മറ്റുള്ളവർക്ക് നൽകിയതിൻ്റെ കണക്ക് പുസ്തകം ദൈവത്തിന് കാഴ്ചവെക്കുക. സ്നാപകയോഹന്നാൻ ജനക്കൂട്ടത്തിൻ്റെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ കൊടുത്തതിൻ്റെ ഒരു കണക്ക് പുസ്തകം ദൈവത്തിന് സമ്മാനമായി നമുക്ക് നൽകാം ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ. രണ്ടാമത്തെ കാര്യം, നീതിപൂർവം പ്രവർത്തിച്ചതിൻ്റെ കണക്ക് പുസ്തകം ദൈവത്തിന് നൽകുക. ഇവിടെ കാണുന്നുണ്ട്, ചുങ്കക്കാർ സ്നാപകന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവൻ പറയുന്നു, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്.
അവർ നീതിപൂർവം പ്രവർത്തിക്കുക. മൂന്നാമത്തേത് സമാധാനപൂർവം പ്രവർത്തിച്ചതിൻ്റെ കണക്ക് പുസ്തകം ദൈവത്തിനായി സമർപ്പിക്കുക. പടയാളികൾ വന്ന് സ്നാപകയോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണം നടത്തരുത്, വേതനം കൊണ്ട് സംതൃപ്തിപ്പെടണം. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് പറയാം, സമാധാനത്തിൽ ജീവിക്കുക. നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികൾ സമാധാനപൂർവമായിരിക്കട്ടെ. ഇനി എത്രമാത്രം കൊടുക്കണം, എത്രമാത്രം നീതിപൂർവം പ്രവർത്തിക്കണം, എത്രമാത്രം സമാധാനത്തിൽ ജീവിക്കണം, നീ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ അതിൽ കൂടുതൽ ഓരോ ദിവസവും ചെയ്യുവാൻ സാധിക്കണം. നമുക്കറിയാം, ഒരു സമുദ്രത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ് കൂടുതൽ ശാന്തത ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങുവാൻ സാധിക്കണം. ഇന്നലെ നൽകിയതിൻ്റെ കൂടുതൽ ഇന്ന് നൽകുവാൻ സാധിക്കണം. അങ്ങനെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അതാണ് നിനക്ക് സന്തോഷം നൽകുന്ന കാര്യമായി ഭവിക്കുക. അപ്പോൾ അത്രയും ആഴത്തിൽ നീ കർത്താവിൽ സന്തോഷിക്കും, നിന്നെക്കുറിച്ചും അവിടുന്ന് സന്തോഷിക്കും. പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കാം. കർത്താവിൽ സന്തോഷിക്കുവാനായി നമ്മുടെ ജീവിതത്തെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം. അങ്ങനെ നിന്റെ ജീവിതത്തിലുള്ള ആ ഒരു മാറ്റം കണ്ട് കർത്താവ് നിന്നെ കണ്ട് സന്തോഷിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.